ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. സ്പോക്കൺ ഹിന്ദി വീഡിയോയുടെ നെക്സ്റ്റ് എപ്പിസോഡിലേക്ക് സ്വാഗതം. ഈത്തപ്പഴം കഴിക്കുമോ? ക്യാ ആപ് ഖജൂർ ഖായെങ്കെ? ഖജൂർ എന്ന് പറഞ്ഞാൽ ഈത്തപ്പഴമാണ് കേട്ടോ, ഈത്തപ്പഴം. അപ്പൊ നിങ്ങൾക്ക് ഈ ഖജൂർ ഖായെങ്കി എന്നുള്ളതിന് പകരം നിങ്ങൾക്ക് അങ്കൂർ ഖായെങ്കി എന്ന് വെച്ചാൽ മുന്തിരി തിന്നുമോ, ഓറഞ്ച് ഖായെങ്കി ഓറഞ്ച് തിന്നുമോ, ആപ്പിൾ ഖായെങ്കി എന്ന് പറഞ്ഞാൽ ആപ്പിൾ തിന്നുമോ. അപ്പൊ ഈ ഒരു സെന്റൻസിലൂടെ കുറെ സെന്റൻസ് നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാം. ഒരു വേർഡ് മാത്രം മാറ്റിയാൽ മതി. ഈത്തപ്പഴത്തിന് ഖജൂർ എന്ന് പറയും. ഇത് വല്ലാത്തൊരു ദുരന്തം. ഏ ഏക് ഭയാനക് ഹാസ ഹെ. ഭയാനക് എന്ന് പറഞ്ഞാൽ ശക്തമായ, അതായത് നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ കൂടുതൽ ഇന്റൻസിറ്റിയിൽ എന്തെങ്കിലും ഒന്ന് ഉണ്ടാകുമ്പോഴാണ് ഭയാനക് എന്ന് പറയാ. ഹാസ എന്ന് പറഞ്ഞാൽ നമുക്കിഷ്ടമില്ലാത്ത എന്തെങ്കിലും ഒരു സംഭവം, മീൻസ് നാശനഷ്ടങ്ങൾ ഉണ്ടാക്കാവുന്ന അല്ലെങ്കിൽ ഒരു ആഘാതം നമുക്ക് വരുത്തുന്ന സംഭവത്തിന് ഹാസ എന്ന് പറയും. ഹിന്ദിയിൽ ഹാദ്സ, ഏക് ഭയാനക് ഹാസ ഹെ. എന്നെ ആക്രമിക്കരുത്. മുജ്പർ ഹംല മത് കരോ. ഹംല കർണ എന്ന് പറഞ്ഞാൽ ആരെങ്കിലും നമ്മളെ വന്ന് അറ്റാക്ക് ചെയ്യില്ലേ, നമ്മളെ മുറിവേൽപ്പിക്കുന്ന തരത്തിൽ, അല്ലെങ്കിൽ നമ്മളെ കൊല്ലാൻ വരുന്നത്, ആക്രമിക്കാൻ വരില്ല, അതിനൊക്കെ നമുക്ക് ഹംല കർണ എന്ന് പറയാം. ഹംല മത് കരോ എന്ന് പറഞ്ഞാൽ ആക്രമിക്കരുത്. ഹംല കരോ എന്ന് പറഞ്ഞാൽ ആക്രമിക്കൂ. മുജ്പർ എന്നിൽ, എന്നെ, എന്നിൽ, അങ്ങനെയൊക്കെ പറയാം കേട്ടോ. നിന്നോടല്ലേ പോകാൻ പറഞ്ഞത്. തുമേത്തോ ജാനേക്കിലെ കഹാ ഹേന. പോകാൻ പറഞ്ഞത് എന്നുള്ളത് കൊണ്ടാണ് അവിടെ കഹാ ഹേന. ഓക്കെ, കഹാ ഹേന അങ്ങനെയല്ലേ, നിന്നോട് അങ്ങനെയല്ലേ പറഞ്ഞത്. തുമേ ജാനേക്കിലെ നിന്നോടല്ലേ, തുമേത്തോ ജാനേക്കിലെ നിന്നോടല്ലേ പോകാൻ പറഞ്ഞത്. അങ്ങനെ വരുമ്പോ ഈ രീതിയിൽ അങ്ങ് പോയാലേ ഉള്ളൂ. ഓരോരോ സ്പ്ലിറ്റ് ആയിട്ട് പറഞ്ഞു വരുമ്പോൾ ഇത് മനസ്സിലാവില്ല. ഈ പാറ്റേണിൽ ഒരു അർത്ഥം കിട്ടണമെങ്കിൽ, നിന്നോടല്ലേ പോകാൻ പറഞ്ഞത് എന്നുള്ള അർത്ഥം കിട്ടണമെങ്കിൽ തുമേത്തോ ജാനേക്കിലെ കഹാഹേന, നിന്നോടല്ലേ പോകാൻ പറഞ്ഞത്. ഒന്നുകൂടി വ്യക്തമാക്കാമോ? ക്യാ ആപ്പ് പുനഃ സ്പഷ്ട കർ സക്തേ ഹെ. സ്പഷ്ട കർണ എന്ന് പറഞ്ഞാൽ വ്യക്തമാക്കുന്നത്, ഇതിനെ ക്ലിയർ ആക്കി കൊടുക്കുന്നത്, നമുക്ക് ഡൗട്ടൊന്നും ഇല്ലാതെ നന്നായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. പുനഃസ്പഷ്ടം എന്ന് പറഞ്ഞാൽ ഒന്നും കൂടി വ്യക്തമാക്കുക. ഒരിക്കലും പറഞ്ഞിട്ട് മനസ്സിലായിട്ടില്ല ചോദിക്കുക, ഒന്നും കൂടി നീ ഒന്ന് വ്യക്തമായിട്ട് പറയോ, ഒന്നും കൂടി തെളിയിച്ച് പറയോ. അപ്പൊ നമുക്ക് പുനഃസ്പഷ്ട കർ എന്ന് പറയാം. ഓക്കെ, കർണ എന്ന് പറയാം. ക്യാ ആപ്പ് താങ്കൾ ഒന്നുകൂടി ഇതിനെ വ്യക്തമാക്കി പറയാമോ? വ്യക്തത വരുത്തുക, സ്പഷ്ട കർണ. അപ്പൊ അപ്പുറം ഉപയോഗിച്ചില്ല, അത് തന്നെ. വ്യക്തത വരുത്തുക എന്ന് പറഞ്ഞാൽ സ്പഷ്ട കർണ, സ്പഷ്ടാക്കി കൊടുക്കുക, ക്ലിയർ ആക്കി കൊടുക്കുക, ഒരു ഡൗട്ടും ഇല്ലാതെ ഒരു കാര്യം പറഞ്ഞാൽ നമുക്ക് തന്നെ തോന്നണം അവർക്കത് വ്യക്തമായിട്ടുണ്ട്. ഇപ്പൊ ഞാൻ പറയുന്ന പോലെ എനിക്ക് തോന്നുന്നു ഞാൻ പറയുന്നതൊക്കെ നിങ്ങൾക്ക് സ്പഷ്ടാവുന്നുണ്ടെന്ന്, പക്ഷെ എനിക്ക് ക്ലിയർ അല്ല എത്രമാത്രം ഇത് സ്പഷ്ടമായിട്ടുണ്ടെന്നുള്ളത്. നിന്റെ കയ്യിൽ തെളിവുണ്ടോ? ക്യാ തുമാരെ പാസ് സബൂത്ത്. സബൂത്ത് എന്ന് പറഞ്ഞാൽ തെളിവാണ് കേട്ടോ. തെളിവ് എന്തെങ്കിലും നമ്മളെ ഒരു കാര്യം അയാളോട് പറഞ്ഞ, ആരോടെ പറഞ്ഞിട്ട് അല്ലെങ്കിൽ ഒരു വസ്തു മറ്റൊരാളെ ഏൽപ്പിക്കുമ്പോൾ സബൂത്ത് ചോദിക്കും. സബൂത്ത് എന്ന് പറഞ്ഞാൽ തെളിവ് കൊടുക്കുന്നതിനൊരു തെളിവ്. ക്യാ തുമാരെ പാസ് സബൂത്ത് ഹെ, നിന്റെ അടുത്ത് എന്തെങ്കിലും തെളിവുണ്ടോ? സബൂത്ത്.
പുതുവർഷം ആഘോഷിക്കുന്നുണ്ടോ? നയാസാൽ മനാരഹേ ഹേ ക്യാ. നയാസാൽ എന്ന് പറഞ്ഞാൽ പുതുവർഷം, മനാന എന്ന് പറഞ്ഞാൽ സെലിബ്രേറ്റ് ചെയ്യുക, ആഘോഷിക്കുക, അതിനൊക്കെയാണ് മനാന എന്ന് പറയുക. നയാസാൽ മനാന എന്ന് പറഞ്ഞാൽ പുതുവർഷം ആഘോഷിക്കുന്നുണ്ടോ? ക്യാ ഹേ ക്യാ എന്ന് ചോദിക്കുമ്പോഴാണ് ഉണ്ടോ, അല്ലെങ്കിൽ ഈ ക്യാ ഇപ്പുറത്തൂടെ കേട്ടോ, ക്യാ നയാസാൽ മനാരെ ഹേ ഹേ അങ്ങനെ ചോദിക്കുക. യാ നയാസാൽ മനാരെ ഹേ ക്യാ. ഞാൻ നിന്നെ സ്വീകരിച്ചു. മേനെ തുമേ സ്വീകാർ കിയ. മേനെ തുമേ സ്വീകാർ കിയ എന്ന് പറഞ്ഞാൽ ഞാൻ നിന്നെ സ്വീകരിച്ചു, അല്ലെ എനിക്ക് നിന്നെ ഇഷ്ടമായി എന്നൊക്കെയാണ് അതിന്റെ അർത്ഥം. ഓക്കെ, ഇന്നർ മീനിങ് ഒരാളെ പുതുതായിട്ട് കാണുക, അല്ലെ എന്തൊരു കാര്യത്തിന് പോയിട്ട് ഒരാളെ അപ്രോച്ച് ചെയ്യുക, അയാൾ നല്ല പോലെയൊക്കെ നമ്മളോട് പെരുമാറുമ്പോൾ നമുക്കിത് പറയാം, ഞാൻ നിന്നെ സ്വീകരിച്ചു. അഹങ്കാരം കൂടരുത്. അഹങ്കാരി മത്ബനോ. അഹങ്കാരം ഉള്ള ആളിനെ ഹിന്ദിയിലും പറയാ അഹങ്കാരി എന്ന് തന്നെ കേട്ടോ. മലയാളത്തിൽ നമ്മൾ അഹങ്കാരി പറയും, ഹിന്ദിയിലും അഹങ്കാരി എന്ന് പറയാം. മത്ബനോ എന്ന് പറഞ്ഞാൽ അഹങ്കാരം ഉണ്ടാവരുത്. മത്ബനോ എന്ന് പറഞ്ഞാൽ അങ്ങനെയായി തീരരുത്, അഹങ്കാരമുള്ള ആളായി തീരരുത് എന്ന് പറഞ്ഞാൽ അഹങ്കാരം കൂടരുതെന്നാണ് അതിന്റെ അർത്ഥം. അഹങ്കാരി മത്ബനോ, അഹങ്കാരം കൂടരുത്. നോട്ടീസ് പുറത്തിറക്കി, നോട്ടീസ് ജാരി കിയാ ഗയാ. നോട്ടീസ് എന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷ് വേർഡാണല്ലോ നോട്ടീസ്, അത് ഹിന്ദിയിലും അങ്ങനെ തന്നെ നമുക്ക് ഉപയോഗിക്കാം. പത്രെന്നും ഒക്കെ പറയും. ഓക്കെ, പത്ര, നോട്ടീസ്, അങ്ങനെ എന്ത് എന്ത് വേണമെങ്കിലും നമുക്ക് ഉചിതമായിട്ട് അന്നേരം പറയാം, എന്താണോ വായിൽ കിട്ടുന്നത് പറയാം. ജാരി കിയാ ഗയാ എന്ന് പറഞ്ഞാൽ അത് പുറത്തിറക്കി, എന്തെങ്കിലും ഒരു വസ്തു അടിച്ചിറക്കി പുറത്തു വിടുന്നതിന് അങ്ങനെ പറയാം, ജാരി കിയാ ഗയാ. ജാതകം എന്ന് പറഞ്ഞാൽ കുണ്ടലി, ഹോറോസ്കോപ്പില്ല. മലയാളത്തിൽ ജാതകം, ഇംഗ്ലീഷിൽ ഹോറോസ്കോപ്പ്, അതിനെ ഹിന്ദിയിൽ പറയാ കുണ്ടലി. ജാതകം നോക്കുക എന്ന് പറഞ്ഞാൽ കുണ്ടലി ദേക്കാ, കുണ്ടലി ദേക്കാ എന്ന് വെച്ചാൽ ജാതകം നോക്കിയോ. ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല. മേനെ ഐസെ കബീനേയും കഹ. മേനെ ഞാൻ, ഐസെ അങ്ങനെ, കബീനേയും കഹ എന്ന് പറഞ്ഞാൽ ഒരിക്കലും പറഞ്ഞിട്ടില്ല, ഒരിക്കലും ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല. ഓക്കെ, അങ്ങനെ പറയുമ്പോൾ നമ്മൾ എന്താ പറയാ? ഞാൻ മേനെ ഐസെ കബി നഹീം കഹ, അങ്ങനെ ഒരിക്കലും ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ അങ്ങനെ ഒരിക്കലും പറഞ്ഞിട്ടില്ല. അവിടെ ഞാൻ മലയാളത്തിൽ ഞാൻ ഒരിക്കലും എഴുതാൻ വിട്ടുപോയതാട്ടോ. ഇത് നല്ല കാര്യമല്ലേ? ഈ അച്ചി ബാത്ത് നെഹി ക്യാ, ഈ അച്ചി ബാത്ത് നെഹി ക്യാ, ഇത് നല്ല കാര്യമല്ലേ? നമ്മളൊരു ചോദിക്കുകയാണ് ഒരാളോട്, അതുകൊണ്ടാണ് ഹേ ക്യാ അവിടെ ഇട്ടിരിക്കുന്നത്. ചോദ്യത്തിന്റെ രൂപത്തിലാണ്, ഇത് നല്ല കാര്യമാണെന്നാണ് പറയുന്നത്, അത് ചോദ്യത്തിന്റെ രൂപത്തിലാണ് നമ്മൾ മലയാളമാക്കിയത്. അതുകൊണ്ട് അതിനെ ഹിന്ദിയിലേക്ക് ആക്കുമ്പോൾ ഈ അച്ചി ബാത്ത് നെഹി ക്യാ, ഇത് നല്ല കാര്യമല്ലേ, ഒരു ക്വസ്റ്റ്യൻ രൂപത്തില്. ഞാൻ സന്തോഷവാനാണ്. മേ കുശും, മേ കുശും, ഞാൻ സന്തോഷവാനാണ്. മേ കുശും. കുശ് എന്ന് പറഞ്ഞാൽ സന്തോഷിച്ചിരിക്കുക, ഓക്കെ, ഹാപ്പി ആയിട്ടിരിക്കുക. മേ കുശും, ഞാൻ സന്തോഷവാനാണ്.
എല്ലാവർക്കും വേണ്ടേ? ഹർ കിസി കോ ചാഹിയേ നഹീ ക്യാ? ഹർ കിസി കോ നഹീ ചാഹിയേ. ഹർ കിസി കോ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും, ചാഹിയേ നഹീ ക്യാ വേണ്ടേ. ഇവിടെ വേണ്ടേ എന്നുള്ളത് നമ്മളൊരു ക്വസ്റ്റ്യനെ തന്നെ ക്വസ്റ്റ്യൻ രൂപത്തിലേക്ക് ആക്കിയത് കൊണ്ടാണ് ചയ്യേ നഹി ക്യാ. അല്ലെങ്കിൽ നമ്മൾ എല്ലാവർക്കും വേണമെന്നാ പറയാനാ ഹർ കിസി കെ ലിയേ ചയ്യേ, അല്ലെ ഹർ കിസി കോ ചയ്യേ എന്ന് പറയാം. ഓക്കെ, നല്ല ബന്ധം പുലർത്തണം. അച്ഛേ റിശ്തേ ബനായേ. റിസ്ത എന്ന് പറഞ്ഞാൽ റിലേഷനാണ്, ബന്ധം, റിലേഷൻ അല്ലെങ്കിൽ ബന്ധം, അതിന് റിസ്ത എന്ന് പറയും. അച്ഛേ റിസ്തേ നല്ല ബന്ധം, ബനായേ എന്ന് പറഞ്ഞാൽ പുലർത്തുക, ഉണ്ടാക്കി വെക്കുക. ബനാന എന്ന് പറഞ്ഞാൽ ഉണ്ടാക്കുക എന്നാണ് അതിന്റെ അർത്ഥം. നല്ല ബന്ധം ഉണ്ടാക്കുക എന്നുള്ളതിന്റെ വേറൊരു മലയാളം വേർഡാണ് പുലർത്തുക, നല്ല ബന്ധം പുലർത്തുക. അച്ഛേ റിസ്തേ ബനായേ, നല്ല ബന്ധം പുലർത്തണം. എന്താണ് ചർച്ച? ചർച്ച ക്യാ ഹെ. ചർച്ച എന്നുള്ളത് ഹിന്ദിയിലും ചർച്ച എന്ന് തന്നെ പറയാം കേട്ടോ. ചർച്ച ക്യാ ഹെ എന്ന് വെച്ചാൽ എന്താണ് ചർച്ച. അപ്പൊ ആരെങ്കിലും എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുക, ഒരു കൂട്ടത്തിൽ നിന്ന് കുറച്ച് ആൾക്കാർ എന്തൊക്കെയോ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു പുതിയ വ്യക്തി അതിലേക്ക് വരുമ്പോൾ അവർക്ക് മനസ്സിലാവില്ല ഇവിടെ എന്താ സംഭാഷണം നടക്കുന്നത്. അപ്പൊ അവർ ചോദിക്കും ഇവിടെ എന്താ ചർച്ച അല്ലേ, അങ്ങനെ ചോദിക്കില്ലേ, ഇവിടെ എന്താണ് ചർച്ച, എന്താ ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമുക്ക് ചോദിക്കാം ഹിന്ദിയിൽ ചർച്ച ക്യാ ഹെ. അവിടെ ഉണ്ടായിരുന്നെങ്കിൽ അഗർ വഹാ ഹേ തോ, എന്തെങ്കിലും നമ്മളിങ്ങനെ തപ്പി നടക്കുക, കുറെ കടയിലൊക്കെ കയറി കിട്ടുന്നില്ല, അപ്പൊ അവിടെ ഉണ്ടാകുമോ ഇവിടെ ഉണ്ടാകുമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അപ്പം ഒന്ന് ഒരാൾ പറയാ നമ്മളോട് അവിടെ പോയാൽ കിട്ടും. അപ്പൊ തമ്മിൽ നമുക്ക് പറയാം അഗർ വഹാ ഹേ തോ, അവിടെ ഉണ്ടായിരുന്നെങ്കിൽ, അവിടെ ഉണ്ടായിരുന്നെങ്കിൽ നമ്മൾ രക്ഷപ്പെട്ടു, അല്ലെ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ നമ്മൾ നന്നായിരുന്നു. ഇതൊരു കഷണം സെന്റൻസ് ആണ്. ഓക്കെ, ഇതിന്റെ ബാക്കി അങ്ങോട്ടും ഇങ്ങോട്ടും എന്താണെങ്കിൽ യോജിപ്പിക്കാം. ഗുണം കിട്ടുന്നത് നിനക്ക് തന്നെ. ഫൈദാത്തോ ആപ്കോയി മിലേഗ, മിലേഗ അല്ലെങ്കിൽ മിൽത്താ ഹെ അങ്ങനെ പറഞ്ഞ് നിനക്ക് തന്നെ കിട്ടുന്നാണ് പറയുന്നുണ്ടെങ്കിൽ നിനക്ക് തന്നെ കിട്ടുന്ന മിലേങ്കി. ഓക്കെ, ഫൈദാത്തോ ആപ്കോയി മിലേങ്കി, നിനക്ക് തന്നെ കിട്ടുന്ന പറയുകയാണെങ്കിൽ കിട്ടുന്നത് നിനക്ക് തന്നെയാണെന്ന് ഫൈദാത്തോ ആപ്കോയി മിൽത്താ ഹെ, ഇതുകൊണ്ടുള്ള ഗുണം നിനക്ക് തന്നെയാണ് കിട്ടുന്നത്. എന്നെ ക്ഷണിച്ചിട്ടുണ്ട്. മുജെ ആമന്ത്രിത് കിയാ ഹെ. ആമന്ത്രൺ കർണ എന്ന് പറഞ്ഞാൽ ക്ഷണിക്കുക. ആമന്ത്രിത് കിയാ ഹെ എന്നെ ക്ഷണിച്ചിട്ടുണ്ട്. മുജെ എന്നെ, ആമന്ത്രിത് കിയാ ഹെ എന്നെ ക്ഷണിച്ചിട്ടുണ്ട്. ഇപ്പൊ ഇനി നിങ്ങളെ ആരെങ്കിലും ക്ഷണിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ സെന്റൻസ് തന്നെ ഉപയോഗിക്കാം, മുജെ ആമന്ത്രിത് കിയാ ഹെ. ഓക്കെ, എന്നെ ക്ഷണിച്ചിട്ടുണ്ട്. എന്താണ് കാരണം? വജേ ക്യാ ഹെ. ഇത് ഡേ ടു ഡേ നമ്മൾ എന്നും പറയുന്ന പോലെ ഉപയോഗിക്കുന്ന ഒരു സെന്റൻസ് ആണ്. എന്താണ് കാരണം? വജേ ക്യാ ഹെ. അപ്പം വീട്ടിൽ കുട്ടികളൊക്കെ കരയാണെങ്കിലും നിങ്ങൾ ചോദിക്കുക വജേ ക്യാ ഹെ, ലൈക്ക് ക്യോ റോ രേ, വജേ ക്യാ ഹെ, എന്തുകൊണ്ടാണ് ക്രൈ ചെയ്യുന്നത്, വജേ ക്യാ ഹെ, കാരണം എന്താണ്. അല്ലെങ്കിൽ ആരെങ്കിലും ദേഷ്യപ്പെട്ടിരിക്കുമ്പോൾ വജേ ക്യാ ഹെ. പല പല സന്ദർഭങ്ങളിലും നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സെന്റൻസ് ആണിത്. ചെറിയ ചെറിയ സെന്റൻസ് ആണ്.
നിങ്ങൾ അർത്ഥം മനസ്സിലാക്കി വേണ്ടിടത്തൊക്കെ ഉപയോഗിക്കുക. ഇടവേളയ്ക്ക് പറയും അന്തരാൽ. അന്തരാൽ ഇടവേള. സിനിമയൊക്കെ നടന്നുകൊണ്ടിരിക്കുമ്പം ഇടയ്ക്ക് നമ്മൾ പാതിയാവുമ്പോൾ നമുക്ക് ഇടവേള എന്ന് എഴുതി കാണിക്കില്ലേ, അവിടെ അതിന്റെ അർത്ഥമാണ് അന്തരാൽ, ബ്രേക്ക്. ഓക്കെ, നമുക്ക് ചായ കുടിക്കാൻ ഐസ്ക്രീം തിന്നാനൊക്കെ ഉള്ളൊരു ബ്രേക്ക്. അനുമതി കിട്ടില്ല, അനുമതി നെഹി മിലേഗ. അനുമതിക്ക് ഹിന്ദിയിലും അനുമതി എന്നുള്ളൊരു വേർഡുണ്ട്. പെർമിഷൻ ഹിന്ദിയിൽ പറയുമ്പോൾ, ഇംഗ്ലീഷിൽ പറയുമ്പോൾ അനുമതി നെഹി മിലേഗ എന്ന് പറഞ്ഞാൽ പെർമിഷൻ കിട്ടില്ല, അല്ലെങ്കിൽ അനുമതി കിട്ടില്ല. മിൽന എന്ന് പറഞ്ഞാൽ കിട്ടുകയാണ്. നെഹി മിലേഗ കിട്ടില്ല. ഓക്കെ, മിൽന മിലേഗ കിട്ടും, നെഹി മിലേഗ കിട്ടില്ല. ഓക്കെ, മിൽന എന്നുള്ള വേർഡിന്റെ അർത്ഥമാണ് കിട്ടുക. നെഹി മിലേഗ കിട്ടില്ല, മിലേഗ കിട്ടും. അനുമതി നെഹി മിലേഗ അനുമതി കിട്ടില്ല. ഞാൻ വരില്ല, മേ നഹി ആവുക. വരുക എന്നുള്ളതിന് പറയുന്ന വേർഡാണ്, വെർബാണ് ആന. വരില്ല ആവുക, സോറി ആവുക വരും, നെഹി ആവുക വരില്ല. വേണ്ടി വന്നാൽ യതി ആവശ്യ ഹേ തോ, വേണ്ടി വന്നാൽ യതി ആവശ്യ ഹേ തോ. ഇതൊക്കെ കണക്റ്റിംഗ് വേർഡ്സ് ആണ് നമ്മൾ ഓരോരോ രൂപത്തിലേക്ക് ആക്കി എടുക്കാനുള്ള. ആവശ്യം എന്ന് പറഞ്ഞാൽ ആവശ്യം വന്നാൽ, ആവശ്യം വന്നാൽ എന്നല്ല വേണ്ടി വന്നാൽ എന്നുള്ളതിന് മലയാളത്തിൽ ആവശ്യം വന്നാൽ എന്നും പറയും നമ്മൾ. അതുപോലെ തന്നെ യതി ആവശ്യത്തോ, യതി എന്ന് പറഞ്ഞാൽ വേണ്ടി വരികയാണെങ്കിൽ, എങ്കിൽ എന്നൊക്കെ ഉപയോഗിക്കുമ്പോഴാണ് യതി ഉപയോഗിക്കുന്നത്. യതി ആവശ്യഹേത്തോ ആവശ്യമുണ്ടെങ്കിൽ. വളരെ മോശമായി പോയി ഭോ ബുരാ ഹുവ, ബഹുത് ബുരാ ഹുവ. ബുര എന്ന് പറഞ്ഞാൽ ചീത്തയാണ്. അത് അച്ഛാന്റെ ഓപ്പോസിറ്റ് ആണ്. അച്ഛാ ബുര എന്ന് പറയും. അച്ഛാ എന്ന് പറഞ്ഞാൽ നല്ലത്, ബുര എന്ന് പറഞ്ഞാൽ ചീത്ത. ഈ ചീത്തയെ മോശമായിട്ടൊരു കണക്ഷൻ ഉണ്ട്, അതുകൊണ്ടാണ് ബഹുത് ബുര ഹുവ എന്ന് പറഞ്ഞാൽ വളരെ മോശമായി പോയി. ഓക്കെ, ചീത്ത എന്നുള്ളത് പലതരത്തിലുള്ള ചീത്ത ഉണ്ട്. പക്ഷെ ഇവിടെ എന്തെങ്കിലും സംഭവമൊക്കെ നടന്നിട്ട് നമ്മളതിനെ കമ്പയർ ചെയ്യാതെ മോശമായി പോയി, അല്ലെങ്കിൽ പറഞ്ഞത് മോശമായി പോയി, ചെയ്തത് മോശമായി പോയി, അതാണ് ഇവിടെ അർത്ഥം. രണ്ടുപേരും തമ്മിൽ പിണങ്ങി ദോനോമേ ജഗടാ ഹോ ഗയാ. ദോനോമേ ജഗടാ ഹോ ഗയാ, രണ്ടുപേരും തമ്മിൽ എന്തെങ്കിലും നടക്കുന്നതിനാണ് ദോനോമേ. ഓക്കെ, ആപ്പസ്മേ എന്ന് പറഞ്ഞാൽ അന്യോന്യ, ദോനോമേ എന്ന് പറഞ്ഞാൽ രണ്ടുപേരും തമ്മിൽ, ജഗടാ ഹോ ഗയാ, ജഗടാ കർണ എന്ന് പറഞ്ഞാൽ ഫൈറ്റ് ചെയ്യുക, യുദ്ധം ചെയ്യുക, അല്ലെ പിണങ്ങുക, അതിനൊക്കെ നമുക്ക് ജഗടാ കർണ എന്ന് പറയാം. എന്നെ തെറ്റിദ്ധരിക്കേണ്ട, മുജേ ഗലത്ത് മത്ത് സമഞ്ജോ. മുജേ എന്നെ, ഗലത്ത് ഗലത്ത് തെറ്റ് ചെയ്യുന്നതിനാണ് ഗലത്ത് എന്ന് പറയാ. അപ്പം തെറ്റല്ല ശരിയാ ചെയ്യുന്നെങ്കിലോ സഹി എന്ന് പറയും. അപ്പൊ സഹിയുടെ ഓപ്പോസിറ്റ് ആണ് ഗലത്ത്. മുജേ ഗലത്ത് മത്ത് സമഞ്ജോ, എന്നെ തെറ്റിദ്ധരിക്കേണ്ട. ഓക്കെ, മുജേ സഹി മത്ത് സമഞ്ജോ, എന്നെ ശരിയായി മനസ്സിലാക്കേണ്ട. ഓക്കെ, അപ്പൊ ഗലത്തിന്റെ ഓപ്പോസിറ്റ് സഹിയാണ്. മുജേ ഗലത്ത് മത്ത് സമഞ്ജോ എന്ന് പറഞ്ഞാൽ എന്നെ തെറ്റിദ്ധരിക്കേണ്ട. കുറ്റബോധം അപരാധ്. അപരാധ് എന്ന് പറഞ്ഞാൽ കുറ്റബോധം. അവൻ അപരാധിയാണെന്ന് പറയില്ലേ, അവൻ അപരാധി എന്ന് പറഞ്ഞാൽ തെറ്റ് ചെയ്ത ആള്, തെറ്റ് ചെയ്ത ആളിനാണ് അപരാധി എന്ന് പറയാം. കുറ്റബോധത്തിന് അപരാധ് എന്ന് പറയും ഹിന്ദിയിൽ. Thanks for watching. Please like, share and subscribe my video.